ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക്, പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷാഫിഖ ഷാഫിഖാൻ്റെ ഇലക്ഷൻ കഴിഞ്ഞ് ഉജ്ജ്വല വിജയത്തിന് ശേഷം ആഹ്ലാദ പ്രകടനവും അതിനോട് സംബന്ധമായിട്ടുള്ള കിടിലം പ്രഭാഷണങ്ങളും ഒക്കെ ഇങ്ങനെ വടകരയിൽ അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീര സ്വീകരണമാണ് വടകര ഷാഫി പറമ്പിലിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം അവിടെ കാഴ്ചവെച്ച സ്നേഹത്തിന്റെ ഫലമാണ്, അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിന്റെ ഫലമാണ്, അല്ലെങ്കിൽ അദ്ദേഹം ജനങ്ങളോട് നിൽക്കുന്ന ആ എളിമയുള്ള ആ നിൽപ്പിന്റെ ഫലമാണ് വടകര ഒന്നടങ്കം അദ്ദേഹത്തിന് ഇത്രയും വലിയ സ്വീകരണം നൽകിക്കൊണ്ട് ആഹ്ലാദ പരിപാടികൾ, വിജയാഘോഷ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിനിടയിൽ വളരെ ശ്രദ്ധേയമായ ഒരു ആഘോഷ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ വണ്ടിയിൽ തന്നെ നിന്നുകൊണ്ട് അദ്ദേഹം സംസാരിച്ച കുറച്ചു കാര്യങ്ങൾ, അത് എന്താ പറയുക, വളരെ നമുക്ക് ഈ വടകരയിലുള്ള അദ്ദേഹത്തെ ജയിപ്പിച്ച, വോട്ട് ചെയ്ത് വിജയിപ്പിച്ച വടകരയിലുള്ള സ്നേഹനിധികളായ ജനങ്ങളോട് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അത് സത്യത്തിൽ നമുക്കും വളരെ സന്തോഷം നൽകിയ ഒരു കാര്യമായിരുന്നു. ഇതിനു മുന്നേ അദ്ദേഹം പ്രവാസ ലോകത്തെ പറ്റിയിട്ട്, പ്രവാസികളെ പറ്റി പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്ത എല്ലാ സംഘടനകളെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെ എല്ലാവരോടും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നന്ദി അദ്ദേഹം രേഖപ്പെടുത്തുകയുണ്ടായി. അപ്പൊ അതിനുശേഷം വടകരയിലുള്ള എല്ലാവരോടും എല്ലാവരോടും ചേർത്ത് നിർത്താൻ വേണ്ടി എല്ലാവരോടും പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ നമുക്ക് ആ വീഡിയോ കാണുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് എത്തിച്ചേരും. അപ്പോൾ സഹകരിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും സന്തോഷം, നന്ദിയും രേഖപ്പെടുത്തുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ആ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് വരട്ടാ.
തെരഞ്ഞെടുപ്പ് സമയത്ത് പലരും ചോദിച്ചു, ആൾക്കൂട്ടം വോട്ടാവുമോ എന്ന്. നമ്മൾ അന്ന് പറഞ്ഞു, ഓരോ ആളും നമ്മുടെ വോട്ടായി മാറുമെന്ന്. അങ്ങനെ വടകര ഒരു തീരുമാനമെടുത്തു. ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറിന്റെ തീരുമാനം. അതുകൊണ്ട് അഹങ്കരിക്കില്ല, അതുകൊണ്ട് ധിക്കരിക്കില്ല, അതുകൊണ്ട് ധാർഷ്ട്യമുണ്ടാവില്ല, അതുകൊണ്ട് ആരുടെ വീടിന് നേരെയും ബോംബെറിയില്ല.
അതുകൊണ്ട് ആരെയും വർഗീയവാദിയാക്കില്ല. അതുകൊണ്ട് ഈ നാടിനെ തമ്മിലടിപ്പിക്കില്ല. അതുകൊണ്ട് ഈ നാടിനെ ചേർത്ത് പിടിക്കുമെന്നുള്ള ഉറപ്പും വാക്കും ഈ നാടിന് നൽകുകയാണ്. കുറ്റ്യാടിയോട് ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. നന്ദി പറയാൻ വാക്കുകൾ മതിയാവാതെ വരും. ഈ ജനത ആ ജനതയോട് പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് ഞാൻ നയിച്ച തെരഞ്ഞെടുപ്പല്ല, ഈ തെരഞ്ഞെടുപ്പ് വടകരയിലെ ജനങ്ങൾ നയിച്ച തെരഞ്ഞെടുപ്പാണ്. ഇത് വടകരയുടെ ജനങ്ങളുടെ വിജയമാണ്. ഇത് വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ വിജയമാണ്. ഇത് രാഷ്ട്രീയ വിജയമാണ്. വർഗീയത പറയാൻ നോക്കിയവർക്ക് മതേതര വടകര നൽകിയ മറുപടിയാണിത്. വടകര ഉറച്ചു പറഞ്ഞിരിക്കുന്നു, ഇന്ന്
നമ്മളെ ഒക്കെ പ്രിയപ്പെട്ട shafiparambil അദ്ദേഹം ആഹ്ലാദ പ്രകടനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വണ്ടിയിൽ നിന്ന് സംസാരിച്ച കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് വളരെ എന്താ പറയുക, അതാണ് ഒരു കാര്യം പറയാൻ അല്ലെങ്കിൽ ഒരു കാര്യം അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ മറ്റുള്ള മറ്റുള്ളവന്റെ നെഞ്ചിൽ തറക്കുന്ന രൂപത്തിൽ ആരെയും അപമാനപ്പെടുത്താതെ ആരെയും കുറ്റം പറയാതെ ആരെയും പരിഹസിക്കാതെ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന അദ്ദേഹത്തിന്റെ ശൈലിയാണ് അദ്ദേഹത്തിന്റെ വിജയമെന്ന് ഞാൻ പറയും. കാരണം അദ്ദേഹം ആദ്യം പറഞ്ഞത് ജനക്കൂട്ടം കണ്ട് അത് വോട്ടാവുമെന്ന് കരുതണ്ട എന്ന്. അതിന്റെ മുന്നേ ഞാൻ പല വീഡിയോയിലും ഞാനും പറഞ്ഞിട്ടുണ്ടത്. കാരണം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ആൾക്കൂട്ടം തന്നെയാണ് ഈ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറാ ആണെന്ന് തോന്നുന്നുണ്ട് ഭൂരിപക്ഷം. അത് ആ ജനക്കൂട്ടത്തിന്റെ വോട്ട് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഇവിടെ ഈ ആ ആഘോഷത്തിന്റെ ആ വിജയത്തിന്റെ ആ ഭൂരിപക്ഷത്തിന്റെ ആ ഭൂരിപക്ഷത്തിന്റെ നിറവിൽ നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റുള്ളവന്റെ വീട്ടിലേക്ക് ബോംബെറിയാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റുള്ളവനെ പരിഹസിക്കാൻ പാടില്ല, മറ്റുള്ളവനെ താഴ്ത്തി പറയാൻ പാടില്ല. ഇതൊക്കെ പ്രവർത്തകരോടാ പറയണേട്ടാ, പ്രവർത്തകരോടാണ് പറയുന്നത്. അദ്ദേഹത്തിന് കിട്ടിയ അവസരമാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അതാണ് അതാണ് പൊതുപ്രവർത്തകൻ, അല്ലെങ്കിൽ അതാണ് ജനസമ്മതൻ എന്ന് പറയുന്നത്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അവർക്ക് എല്ലാവർക്കും കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നതാണ് നിങ്ങൾ ഇപ്പൊ ഈ കേട്ടുകൊണ്ടിരുന്നത്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഇനി അതിലിടക്ക് ബാക്കിയുള്ള കുറച്ച് ഭാഗം കൂടി ഉണ്ട്, അതിപ്പോ അതും കൂടി ഒന്ന് കേട്ടിട്ട് നമുക്ക് വരട്ടാ.
അഴിമതി ഭരണത്തിനെതിരായി ഈ നാട് ഉറച്ച വിധി എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ്, നമ്മുടെ വിനയം വർദ്ധിക്കുകയാണ്. ആരുടെയും മെക്കെട്ട് കയറാനല്ല, സമാധാനത്തോടെ, സ്നേഹത്തോടെ, ഐക്യത്തോടെ നമുക്ക് ഒരുമിച്ച് ഈ നാടിനെ നയിക്കാം.
ഒരുപാട് സമയമായി ട്രാഫിക് ബ്ലോക്ക് എന്നതുകൊണ്ട് ഇനി ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. നാദാപുരത്തെ പരിപാടിയും കാത്തു നിൽക്കുകയാണ്. നമുക്ക് കൃത്യസമയത്ത് പരിപാടി അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഈ ജനക്കൂട്ടത്തോട് പറയുന്നു, നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടായിരിക്കുമെന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. എന്നോട് പാറക്കൽ പറഞ്ഞു, എന്തു വന്നാലും ഒരു ലക്ഷം വോട്ടിന് ജയിക്കും. എന്നോട് പ്രവീൺ പറഞ്ഞു, എന്തു വന്നാലും ഒരു ലക്ഷം വോട്ടിന് ജയിക്കും. എന്നോട് വേണുവേട്ടനും രമ്യചേച്ചിയും പറഞ്ഞു, എന്തു വന്നാലും ഒരു ലക്ഷം വോട്ടിന് ജയിക്കും. മൂന്ന് ആറ് ശതമാനത്തിന് തോറ്റാലും മൂന്നര ശതമാനത്തിന് തോക്കുമെന്ന് പറഞ്ഞാലും ഒന്നേ പോയിന്റ് ഒമ്പത് ഒന്നിന് തോക്കുമെന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞുകൊണ്ടേയിരുന്നു പറഞ്ഞുകൊണ്ടേയിരുന്നു ഒരു ലക്ഷം വോട്ടിന് ജയിക്കുമെന്ന്. നിങ്ങളെ കാത്ത വിശ്വാസത്തിന് ഈ നാടിന്റെ കൂടെ ഉണ്ടാകുമെന്ന് മാത്രം പറയുന്നു. ഒരു ഒരു കുറ്റിയാടിക്കും ഒരു സെക്കൻഡ് ഞാൻ പറയാം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. കുറ്റിയാടിക്കും വടകരക്കും ഒരു പടയേ ഉള്ളൂ. അത് ഈ നാടിന്റെ ഐക്യത്തെ കാക്കാനുള്ള ഇന്ത്യയുടെ പടയാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വേറെ പടകളൊക്കെ തെരഞ്ഞെടുപ്പിൽ നമ്മളെ സഹായിക്കാൻ വേണ്ടി മാത്രം ഉണ്ടായതാണ്, അതിനപ്പുറം ഒന്നും കാണുന്നില്ല. അപ്പൊ ഇനി എല്ലാ വാഹനങ്ങളെയും പോകാൻ അനുവദിക്കുക, ഞങ്ങളെ നേരെ പോകാൻ അനുവദിക്കുക, ആർക്കും പ്രയാസം ഉണ്ടാക്കാതെ എല്ലാവർക്കും സൗകര്യം ചെയ്തു കൊടുക്കുക. കാരണം ഇത് യു ഡി എഫ് ആണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം പോയിട്ട് വരട്ടെ, എല്ലാരോടും എല്ലാരോടും പോയിട്ട് വരാം. Thank you thank you thank you so much.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പിണറായി വിജയന്റെ സർക്കാരിന്റെ ഈ ഭരണത്തിനെതിരെ ജനങ്ങൾ നൽകിയ വിധിയെഴുത്താണ്. മോഡി സർക്കാരിന്റെ ഭരണവിരോധത്തിനെതിരെ ജനങ്ങൾ നൽകിയ വിധിയെഴുത്താണ്. അതുപോലെ തന്നെ അദ്ദേഹം എത്ര ലക്ഷം വോട്ടിന് മറ്റുള്ള നേതാക്കന്മാർ ജയിക്കുമെന്ന് പറയുമ്പോഴും അദ്ദേഹം പറയുന്നത് നമ്മൾ ജയിക്കും, പക്ഷെ ഭൂരിപക്ഷം ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ അത് ജനങ്ങൾ വർഗീയത പറഞ്ഞതുകൊണ്ട് ജനങ്ങൾ, മതേതര വിശ്വാസികൾ അല്ലെങ്കിൽ പ്രബുദ്ധരായ വടകരയിലെ ജനങ്ങൾ കൊടുത്ത മറുപടിയാണ് ഈ വിജയം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഉള്ള മാർക്സിസ്റ്റ് പാർട്ടിന് ആ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ വരെ നമുക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം തന്നെ പല വേദികളും പറഞ്ഞിട്ടുണ്ട്. സത്യമായിരിക്കാം. കാരണം ഇങ്ങനെയൊക്കെ കുറെ എന്താ പറയാ മതത്തെ വിറ്റും അല്ലെങ്കിൽ ബോംബും അല്ലെങ്കിൽ മോർഫിങ്ങും ഇങ്ങനെയൊക്കെ പല പ്രചരണം ഇതിന് മുന്നേയും വടകരയിൽ ഇലക്ഷൻ സമയത്ത് ഇങ്ങനെയൊക്കെ പല പരിപാടികളും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് വടകരയിലുള്ള ജനങ്ങൾക്ക് സത്യസന്ധമായ, അവർക്കറിയാം, അവർക്ക് അവിടെ സമാധാനമാണ് വേണ്ടിയത്. ആ സമാധാനത്തിന്റെ വിജയമാണ് ഈ വിജയം. ഇത് ഷാഫി പറമ്പിലിന്റെ വിജയമല്ല, ജനങ്ങൾ നൽകിയ, വടകരയിലുള്ള ജനങ്ങൾ നൽകിയ മതേതര വിശ്വാസത്തിനെതിരെ ജനങ്ങൾ നൽകിയ വർഗീയവാദികളല്ലാത്ത, വർഗീയത വർഗീയവാദികളെ ചേർത്ത് പിടിക്കാത്ത വടകരയിലുള്ള സ്നേഹനിധികളായ ആളുകൾ നൽകിയ വിജയമാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെമ്പട ചെമ്പടയുടെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇവിടെ ആകെ ഒരു പടയേ ഉള്ളൂ, അത് യു ഡി എഫിന്റെ പടയാണ്, ഇന്ത്യൻ മുന്നണിയുടെ പടയാണ്. പിന്നെ മറ്റുള്ള പടകളൊക്കെ നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്ന പടകളാണ്. അത് വളരെ എന്താ പറയുക, വളരെ തമാശ രൂപേണ അദ്ദേഹം പറഞ്ഞ കാര്യമാണത്. അപ്പൊ എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും പറയുകയാണ്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണം. പിന്നെ ഇനി ഇനിയും വീഡിയോകൾ വരാനുണ്ട്, ഇതിനെ തുടർന്നിട്ടുള്ള തന്നെ വീഡിയോകൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ വെറുപ്പിക്കാതെ നമുക്ക് നമുക്ക് എന്താ പറയുക, നമ്മളെ മനസ്സിന് അത് നല്ലത് എന്ന് തോന്നുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കത് കേൾക്കാൻ കേൾക്കുമ്പോൾ നിങ്ങൾക്കും നല്ലത് എന്ന് തോന്നുന്ന വീഡിയോകളാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഇനിയും നല്ല വീഡിയോകളൊക്കെ വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും ബൈ.